ബീഹാർ തെരഞ്ഞെടുപ്പിലെ തോൽവി ചർച്ച ചെയ്യാൻ കോൺഗ്രസിന്റെ അവലോകന യോഗം ഇന്ന്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലാണ് യോഗം. 61 സ്ഥാനാർത്ഥികളും റിപ്പോർട്ട് സമർപ്പിക്കും. മണ്ഡലത്തിൽ നിന്നുള്ള വിശദ വിവരങ്ങൾ ഉൾപ്പെടെ സമർപ്പിക്കാൻ നേതൃത്വം നിർദ്ദേശിച്ചിരുന്നു. ആദിൽ പാലോടുണ്ട്. ആദിൽ പാലോട്, കനത്ത തോൽവിയാണ് Congress ബീഹാറിൽ ഏറ്റുവാങ്ങിയത്. ഇനി എന്തുണ്ട് പറയാൻ എന്നുള്ളതാണ് ബാക്കി. എല്ലാം വൈറ്റ് വാഷാണ്. വോട്ട് ചോരി എന്ന ഒറ്റ കാര്യം മാത്രം ചൂണ്ടിക്കാട്ടി തോൽവിയെ പ്രതിരോധിക്കാൻ കോൺഗ്രസിന് കഴിയുമോ? സ്ഥാനാർത്ഥികൾ വോട്ട് ചോരിയിലേക്കായിരിക്കുമോ അതല്ല നേതൃത്വത്തിലേക്കായിരിക്കുമോ വിരൽ ചൂണ്ടുക? ആദിൽ
അരുൺകുമാർ, 61 സീറ്റിൽ മത്സരിച്ച 6 സീറ്റിൽ മാത്രമാണ് കോൺഗ്രസിന് ജയിക്കാനായത്. ചരിത്രത്തിലെ ഏറ്റവും മോശപ്പെട്ട തെരഞ്ഞെടുപ്പ് പ്രകടനമാണ് Congress ബീഹാറിൽ നടത്തിയത് എന്ന് നമുക്കറിയാം. അതിൽ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് തൊട്ട് പിറ്റേ ദിവസം രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖർഗെയും KC വേണുഗോപാലും യോഗം ചേർന്ന് വോട്ട് ചോരി എന്ന ആരോപണം ഉയർത്തി ഇതാണ് തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണമെന്ന് പറഞ്ഞ് പിരിയുകയാണ് ചെയ്തത്. എന്നാൽ പിന്നീട് കോൺഗ്രസിനുള്ളിലെ നേതാക്കൾ തന്നെ, താരിഖ് അൻവർ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ വോട്ട് ചോരി മാത്രമല്ല ബീഹാറിലെ സംഘടനാ ദൗർബല്യങ്ങൾ കൂടി നേതൃത്വം പരിശോധിക്കണമെന്ന ആവശ്യമുയർത്തിയിരുന്നു. അരുൺ പറഞ്ഞതുപോലെ എല്ലാം വോട്ട് ചോരിയുടെ മുകളിൽ വെച്ച് രക്ഷപ്പെടാനാകുമോ എന്ന ചോദ്യം കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പുകൾക്ക് നേതൃത്വം നൽകിയ Congress അധ്യക്ഷൻ രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ കൂടി ഈ പരാജയത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്ന് സാധാരണ അണികൾ ആവശ്യപ്പെടുന്ന സാഹചര്യം കൂടിയുണ്ട്. നമ്മൾ കണ്ടിരുന്നു ബീഹാറിലെ Congress ആസ്ഥാനത്ത് അണികൾ തന്നെ വലിയ പ്രതിഷേധവുമായി എത്തുന്ന കാഴ്ച. ഏതായാലും ഒരു തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിലേക്ക് എത്തുന്നു. 61 സ്ഥാനാർത്ഥികളോടും പ്രത്യേകം റിപ്പോർട്ട് തയ്യാറാക്കി വരാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നു. വോട്ട് ചോരിയിൽ തന്നെ നിൽക്കുമോ അതോ സമൂലമായൊരു പൊളിച്ചെഴുത്ത്, ഒരു തിരുത്ത് കോൺഗ്രസിന്റെ അടിത്തട്ടിൽ ഉണ്ടാക്കാനുള്ള ശ്രമം ഉണ്ടാകുമോ എന്ന ചോദ്യമാണ് ഇന്നത്തെ യോഗത്തിൽ പ്രധാനമായും ഉയരുന്നത്. അഥവാ വോട്ട് ചോരി തന്നെയാണെങ്കിൽ വലിയ അമർഷവും പ്രതിഷേധവും കോൺഗ്രസിനുള്ളിൽ തന്നെ ഉയരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അരുൺ.
ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകുന്നത്. രാഹുലിന്റെ നേതൃത്വത്തിലുള്ള അവലോകന യോഗത്തിൽ 61 സ്ഥാനാർത്ഥികളും അവരുടെ മണ്ഡലത്തിൽ എന്താണ് സംഭവിച്ചത് എന്നതിന്റെ റിപ്പോർട്ട് ഇന്ന് കേന്ദ്രത്തിന് കൊടുക്കും. എന്ത് സംഭവിക്കാൻ? തോറ്റു, അത്ര തന്നെ.